നമസ്കാരം. സിനിമാ രംഗത്തെ ഓരോ പേരുകളായി ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. രഞ്ജിത്ത്, സിദ്ദിഖ്, റിയാസ് ഖാൻ. പട്ടികയിലെ നാലാമൻ എംഎൽഎയും നടനുമായ മുകേഷിനെതിരെയാണ് ഇപ്പോൾ ആരോപണവുമായി ഒരു യുവതി എത്തിയിരിക്കുന്നത്. കാസ്റ്റിംഗ് ഡയറക്ടർ കൂടിയായ tess joseph എന്ന യുവതിയാണ് മുകേഷ് എംഎൽഎക്കെതിരെ പരാതിയുമായി എത്തിയിരിക്കുന്നത്. പലതവണ അദ്ദേഹം മുറിയിലേക്ക് വരാനാവശ്യപ്പെട്ട് ഫോണിലൂടെ തന്നെ നിർബന്ധിച്ചതായിട്ടാണ് ഇപ്പോൾ ഇവർ ആരോപിക്കുന്നത്. 2018-ൽ നടി ഇതേ ആരോപണം ഉന്നയിച്ചെങ്കിലും അത് വേറെ മുകേഷ് കുമാർ ആകാമെന്നായിരുന്നു നടൻ മുകേഷിൻ്റെ അന്നത്തെ പ്രതികരണം. CPM MLA ആയ മുകേഷിനെ വെട്ടിലാക്കുന്നതാണ് ഇപ്പോൾ പുറത്തുവരുന്ന ഈ വിവാദം. ഇത് മലയാള സിനിമയെയും മലയാള രാഷ്ട്രീയ രംഗത്തെയും പ്രത്യേകിച്ച് CPM-നെയും പിടിച്ചുലയ്ക്കും. എന്നാൽ നടൻ മുകേഷിൻ്റെ ചിത്രം ഉൾപ്പെടെ സോഷ്യൽ മീഡിയയിൽ വിവരങ്ങൾ പങ്കുവച്ചാണ് ടെസ് ഇപ്പോൾ അത് നടൻ മുകേഷ് തന്നെയാണ് എന്ന് വെളിപ്പെടുത്തിയത്. സിനിമയിലെ സാങ്കേതിക പ്രവർത്തക കൂടിയാണ് ടെസ്. ഇതോടെ മറ്റൊരു നടൻ്റെ പേര് കൂടി വിവാദത്തിൽ ഉൾപ്പെട്ടു. hema committee report പുറത്തു വന്നതിന് പിന്നാലെ ഉണ്ടായ അലയൊലികളാണ് മുകേഷിൻ്റെ പേരിനെയും ചർച്ചയിലേക്ക് വലിച്ചിഴയ്ക്കുന്നത്. അന്ന് ഹോട്ടലിൽ താമസിച്ചപ്പോൾ രാത്രി നിരന്തരം വിളിച്ച് ശല്യപ്പെടുത്തി. ദുരനുഭവം ഷോ മേധാവി ഡെറിക് ഒബ്രയാനോട് പറഞ്ഞു. തന്നെ ആ പരിപാടിയിൽ നിന്ന് ഡെറിക് ഒഴിവാക്കി തന്നുവെന്നും ടെസ് പറയുന്നു. ഇത് CPM-നും തലവേദനയായി മാറും. CPM-ലെ കൊല്ലത്തെ പ്രധാനിയാണ് ഇന്ന് എം മുകേഷ് MLA. സ്വകാര്യ ചാനലിൽ സംപ്രേഷണം ചെയ്തിരുന്ന കോടീശ്വരൻ പരിപാടിക്കിടെ മുകേഷ് പലതവണ തന്നെ മുറിയിലേക്ക് വിളിപ്പിച്ചുവെന്നും മുകേഷിൻ്റെ മുറിയുടെ തൊട്ടടുത്ത മുറിയിലേക്ക് തന്നെ മാറ്റാൻ ശ്രമിച്ചു എന്നുമായിരുന്നു ടെസ് മുമ്പ് വെളിപ്പെടുത്തിയത്. അന്നത്തെ തൻ്റെ മേധാവിയായ ഡെറിക് ഒബ്രിയൻ ഒരു മണിക്കൂറോളം തന്നോട് സംസാരിച്ചുവെന്നും അടുത്ത വിമാനത്തിന് തന്നെ രക്ഷപ്പെടുത്തി പറഞ്ഞയച്ചുവെന്നും ടെസ് പറയുന്നു. പുരുഷന്മാരുടെ ക്രൂവിൽ താൻ മാത്രമായിരുന്നു ഏക പെൺ സാങ്കേതിക പ്രവർത്തകയെന്നും അന്ന് താൻ തങ്ങിയിരുന്ന ചെന്നൈയിലെ ചില ആളുകൾ ഇവർക്കായി ഒത്താശ ചെയ്തിരുന്നു എന്നും ടെസ് ആരോപിച്ചിരുന്നു. മുകേഷിനെതിരെ ആരോപണം ഉന്നയിച്ച് രംഗത്ത് വന്നപ്പോഴാണ് മലയാളികൾ പലരും tess joseph എന്ന കാസ്റ്റിംഗ് ഡയറക്ടറെക്കുറിച്ച് കേട്ടു തുടങ്ങിയത്. മലയാളിയായ ടെസ് ജനിച്ചത് കൊച്ചിയിലും വളർന്നത് കൊൽക്കത്തയിലുമാണ്. പല പ്രമുഖ സംവിധായകർക്കുമൊപ്പം ജോലി ചെയ്ത ടെസ് താമസിക്കുന്നത് മുംബൈയിലാണ്. പീഡിയാട്രിക് സർജനാവാനായിരുന്നു അവർ ആഗ്രഹിച്ചത്. എന്നാൽ മെഡിക്കൽ കോളേജിൽ പ്രവേശനം ലഭിക്കാത്തതിനെ തുടർന്ന് അമ്മയുടെ നിർദ്ദേശമനുസരിച്ച് മാസ് കമ്മ്യൂണിക്കേഷൻ ബിരുദമെടുത്തു. അതിനുശേഷമാണ് ഡെറിക് ഒബ്രൈനൊപ്പം ജോലി ചെയ്യുന്നത്. അദ്ദേഹത്തോടൊപ്പം ഒരുപാട് പരിപാടികളിൽ സഹായിയായി ടെസ് പ്രവർത്തിച്ചിട്ടുണ്ട്. ഇന്തോ അമേരിക്കൻ ചലച്ചിത്ര സംവിധായക മീര നായരാണ് ടെസിനെ കാസ്റ്റിംഗ് ഡയറക്ഷനിലേക്ക് കൊണ്ടുവന്നത്. മീരയുടെ the name sake എന്ന ചിത്രത്തിലൂടെയായിരുന്നു തുടക്കം. ആ കഥ ഇങ്ങനെയാണ്. ചിത്രത്തിൻ്റെ ലൊക്കേഷൻ തേടി കൊൽക്കത്തയിൽ എത്തിയതായിരുന്നു മീര. ടെസ്സിൻ്റെ വീടിനെക്കുറിച്ച് ആരോ പറഞ്ഞറിഞ്ഞ് അവിടെ എത്തി. വീടിന് പകരം മീര തിരഞ്ഞെടുത്തത് ആ പെൺകുട്ടിയെയായിരുന്നു. മീരയ്ക്കൊപ്പം കൂടിയ ടെസ് ചിത്രത്തിൽ പ്രവർത്തിച്ചു. 2005-ൽ പുറത്തിറങ്ങിയ the name സേക്കിൽ തബു, ഇർഫാൻ ഖാൻ, കാൽപെൻ എന്നിവരായിരുന്നു പ്രധാന വേഷങ്ങളിൽ എത്തിയത്. The name സേക്കിന് ശേഷം നിർമ്മാതാവായ ലിഡിയ പിക്ചർ ലെസ് ആൻഡേഴ്സന്റെ the Darjeeling limited എന്ന ചിത്രത്തിലേക്ക് കാസ്റ്റിംഗ് ഡയറക്ടറായി ടെസ്സിനെ നിർദ്ദേശിച്ചു. Jeffrey Brown, Ang Lee, Doug Liman എന്നീ പ്രമുഖ സംവിധായകർക്കൊപ്പവും ടെസ് പ്രവർത്തിച്ചു. Life of Pi, Lion, The Waiting City, Fair Game, West East West, Meena, സോൾഡ് എന്നീ ചിത്രങ്ങളിലും ഇവർ പ്രവർത്തിച്ചിട്ടുണ്ട്. സിനിമയ്ക്ക് പുറമെ സന്നദ്ധ സംഘടനകളുമായി ചേർന്നും ടെസ് പ്രവർത്തിക്കുന്നുണ്ട്. കുട്ടികളെ കടത്തിക്കൊണ്ടു പോകുന്നതിനെതിരെ പ്രവർത്തിക്കുന്ന ജിഡി സാങ്ജോങ് എന്ന സംഘടനയിൽ സജീവമാണ് tess joseph. ഇവരാണ് ഇപ്പോൾ നടനും എംഎൽഎയുമായ സിപിഎം നേതാവ് എം മുകേഷിനെതിരെ ശക്തമായ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ഒരു പരിപാടിയുടെ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട് ഹോട്ടലിൽ താമസിക്കുമ്പോൾ തന്നെ മുറിയിലേക്ക് രാത്രി എം മുകേഷ് എംഎൽഎ ഫോൺ ചെയ്ത് ക്ഷണിച്ചു, മുറിയിലേക്ക് വരാൻ നിർബന്ധിച്ചു എന്നീ ആരോപണങ്ങളാണ് ഇപ്പോൾ tess joseph ഉന്നയിക്കുന്നത്.